Hello guys, informative video ആണ്. ഇൻഫർമേഷൻ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇവിടേക്കുള്ളവർക്ക് എല്ലാവരും അറിയാവുന്ന ഒരു സംഭവമാണ് കുപ്പി പാട്ട. കുപ്പി പാട്ട എന്നൊക്കെ പറയുമ്പോൾ പാട്ട പെറുക്കാൻ പോകാന്ന് വിചാരിക്കില്ല. നമുക്ക് നമ്മൾക്ക് വേസ്റ്റായിട്ട് കളയുന്ന ബോട്ടിൽസ്, ക്യാൻസ്, അതിൽ നിന്നൊക്കെ എങ്ങനെ പൈസ ഉണ്ടാക്കാം എന്നാണ് ഇന്നത്തെ വീഡിയോ. നമുക്ക് പോയി കാണാം. വാ.
അപ്പോൾ ഇതാണ് ഞങ്ങൾ പറഞ്ഞ ആ സംഭവം. ഇപ്പോൾ ഈ കാൻബറയിലാണ് ഇത് സംഭവം ഉള്ളത്. എല്ലാ ഓസ്ട്രേലിയയിലെ പല സ്ഥലങ്ങളിലും ഉണ്ട്. ഞാനിപ്പോൾ ഇവിടുത്തെ കാൻബറയിലെയാണ് കാണിക്കുന്നത് കേട്ടോ. ഇതിൻ്റെ സ്ഥലത്തിൻ്റെ പേര്, ഇത് ഗവൺമെൻറ്റിൻ്റെ ഒരു സംരംഭമാണ്. ഇതിൻ്റെ സ്ഥലത്തിൻ്റെ പേര് റിട്ടേൺ it എന്നാണ്. അപ്പം നമ്മൾ ഇവിടെ കൊണ്ടുപോയി നമ്മുടെ വേസ്റ്റ് പ്രൊഡക്ട്സ് ആയിട്ടുള്ള കുപ്പികൾ, ക്യാനുകൾ, കാർട്ടൂൺസൊക്കെ കൊടുത്തു കഴിഞ്ഞാൽ ഈ ജ്യൂസിൻ്റെയൊക്കെ കാർട്ടൺ ബോക്സ് ഇല്ലേ, ദേ ഞങ്ങളിവിടെ വീട്ടിൽ ആക്ച്വലി ഇങ്ങനെ ഒരു വലിയൊരു കവറിനകത്തിട്ട് പിള്ളേർ കുടിച്ച ജ്യൂസിൻ്റെയും പെപ്സി അതിൻ്റെ എല്ലാം കുപ്പികൾ ഇങ്ങനെ കളയാൻ നമ്മൾ സാധാരണ ബിന്നിലിട്ട് കളയണതിന് പകരം ഈ പൈസ കിട്ടുന്ന ബോട്ടിലുകൾ നമ്മൾ സെപ്പറേറ്റ് ഇങ്ങനെ കളക്ട് ചെയ്ത് വെക്കും. അപ്പോൾ അപ്പോൾ കളക്ട് ചെയ്ത് വെച്ചിട്ട് നമുക്ക് കുറച്ചാകുമ്പോഴേക്കും നമ്മൾ അത് കൊണ്ടുപോയി അവിടെ കൊണ്ടുപോയി റിട്ടേൺ ചെയ്യും. നമ്മൾ ഇന്നത് കൊണ്ടുപോയി റിട്ടേൺ ചെയ്ത് കാണിക്കാമെന്ന് വിചാരിച്ചു എല്ലാവരെയും എങ്ങനെയാണ് അവിടുത്തെ റിട്ടേൺ ചെയ്യുന്നത്. അപ്പോൾ നമ്മളത് കാറിൽ കയറ്റി കൊണ്ടുവന്നു. അപ്പോൾ സിൻസൺ വലിയ ഗ്ലൗസൊക്കെ ഇട്ട് സർജറി നടത്താൻ ഡോക്ടർമാർ പോണ പോലെയാണ് പോണത്. അപ്പോൾ നമ്മളവിടുന്ന് പിള്ളേർക്കൊക്കെ ഇതൊരു റിട്ടേൺ ചെയ്യാൻ വരുന്നത് ഭയങ്കര ഒരു ഫണ്ണാണ് കേട്ടോ. ഫണ്ണെന്ന് പറഞ്ഞൊരു നമുക്ക് പിള്ളേരെ നല്ലതായിട്ടുള്ളൊരു റീസൈക്ലിംഗ് പഠിപ്പിക്കാം. പിന്നെ ഇതിനകത്തേക്ക് കയറുമ്പോൾ ഭയങ്കര സൗണ്ടാണ് അവിടെ ആൾക്കാരെല്ലാം ബോട്ടിലൊക്കെ ഇടുന്നതിൻ്റെ. അപ്പം ഇതുണ്ടോ ടെൻ സെൻറ്റ്. അപ്പോൾ അത് ഒരു ബോട്ടിലിന് ടെൻ സെൻറ്റ് വീതം കിട്ടും. അപ്പോൾ അവിടെ ഒരു മൂന്ന് കൗണ്ടറാണുള്ളത്. നമ്മുടെ സെൽഫ് സർവീസാണ് എല്ലാം അവിടെ ചെയ്യേണ്ടത്. ഇത് കണ്ടോ, ഇവിടെ എല്ലാം ഇൻസ്ട്രക്ഷൻസ് അവർ കറക്റ്റായിട്ട് എഴുതി വെച്ചിട്ടുണ്ട്. എങ്ങനെയാണ് എൻറ്റർ ചെയ്യേണ്ടത്, ഒരാളിങ്ങനെ ചെക്ക് ചെയ്യാൻ നിൽപ്പുണ്ട്. ജസ്റ്റ് ബാഗ് സെൽഫ് സോർട്ട് എന്നൊക്കെ പറഞ്ഞ് എല്ലാം എഴുതി വെച്ചിട്ടുണ്ട്. നമ്മളവിടെ ക്യൂ നിന്ന് നമ്മുടെ മൂന്ന് മുമ്പത്തെ മൂന്ന് കൗണ്ടറും ഫുള്ളായതുകൊണ്ട് നമ്മൾ അവർ കഴിയാൻ വേണ്ടി വെയിറ്റ് ചെയ്ത് കുറച്ച് നേരം നിന്നു. കണ്ടോ പിള്ളേരൊക്കെ ഇങ്ങനെ അവിടുത്തെ പിള്ളേർ എടുത്തെടുത്ത് പിള്ളേർക്കൊക്കെ ഭയങ്കര എക്സൈറ്റഡ് ആണ് അവർ. എന്നിട്ട് ഈ കളക്ട് ചെയ്ത പൈസയും കൊണ്ട് അവർ എന്തെങ്കിലും മേടിക്കും. സാധാരണ ഞങ്ങൾ ഒന്നെങ്കിൽ പിള്ളേരുടെ പിഗ്ഗി ബാഗിലേക്ക് കൊടുക്കും. ഇവിടെ പിന്നെ ബാറ്ററി റീസൈക്ലിംഗ് റിട്ടേണിംഗ് ഉണ്ട്. അപ്പോൾ ബാറ്ററിയൊക്കെ ചുമ്മാ ഫ്ലോ കളയരുതെന്നല്ലേ പറയുന്നത്. അപ്പോൾ നമുക്ക് അതവിടെ റിട്ടേൺ ചെയ്യാനുണ്ട്. പിന്നെ ഇതിൻ്റെ മോർ ഇൻഫർമേഷൻ വേണമെങ്കിൽ അവിടെ ഒരു ടി വി വെച്ചിട്ടാണ്, ടി വിയിൽ ഇങ്ങനെ ഡിസ്പ്ലേ ചെയ്ത് അവരുടെ ഓപ്പണിങ് അവേഴ്സും എന്തൊക്കെയാണ് ചെയ്യേണ്ടതെന്ന് ഇതിനകത്ത് വരും. അപ്പം നമ്മളെന്താ ചെയ്യുന്നതെന്ന് വെച്ചാൽ യൂഷ്വലി പിള്ളേർക്ക് കൊടുക്കും പൈസ, അല്ലെങ്കിൽ അവരോട് ചോദിക്കും. അപ്പോൾ അവർക്ക് ഇന്നത്തെ സ്കെഡ്യൂൾ അനുസരിച്ച് ഇന്ന് എത്ര കിട്ടുന്നോ അതിനനുസരിച്ച് നമുക്ക് കെ എഫ് സി വാങ്ങിക്കാം എന്നുള്ളൊരു പ്ലാനിലാണ് പോകുന്നത്. കണ്ടോ പിള്ളേരൊക്കെ പെറുക്കിയിടുന്നത് കണ്ടോ. അപ്പോൾ അങ്ങനെ അവരുടെ ടേൺ കഴിയുമ്പോഴേക്കും നമുക്ക് നമ്മുടെ ടേൺ ആകുമ്പോൾ പോയിട്ട് ഇടാം. ഇടുമ്പം ഞങ്ങൾ കാണിച്ചു തരാം കേട്ടോ.
സിൻസനും പിള്ളേരും അക്ഷമയോടെ നോക്കി നിൽക്കുമ്പോൾ ഞാൻ വേഗം വീഡിയോ ഒക്കെ എടുത്ത് നിങ്ങളെ കാണിക്കാൻ വേണ്ടിയുള്ള വീഡിയോസൊക്കെ എടുത്തുകൊണ്ടിരിക്കുവാണ്. അപ്പം നമ്മുടെ കൗണ്ടർ നമുക്ക് കിട്ടി. അപ്പം ദേ ഇങ്ങനെയാണ് കൗണ്ടർ ഇരിക്കുന്നത്. ഇതിനൊരു ബട്ടൺസൊക്കെ ഉണ്ട് നടുക്ക്. പിന്നെ ഒരു ഇൻസ്ട്രക്ഷൻ എഴുതിയേക്കുന്നൊരു സ്ഥലമുണ്ട്, എങ്ങനെയാണത് വർക്ക് ചെയ്യുന്നതെന്ന്. പിന്നെ അതിൻ്റെ ലെഫ്റ്റ് സൈഡിൽ ഗ്ലാസ് ബോട്ടിൽസ് റിട്ടേൺ ചെയ്യുന്ന സ്ഥലമുണ്ട്. പിന്നെ അതിൻ്റെ റൈറ്റ് സൈഡിൽ പ്ലാസ്റ്റിക് ക്യാൻസും കാർട്ടൂൺസും റിട്ടേൺ ചെയ്യണം. അപ്പം അവർ വന്നിട്ട് നമുക്ക് ഒന്ന് സ്കാൻ ചെയ്തിട്ടുണ്ട്. ഇതിനകത്ത് ഇങ്ങനെ ബെൽറ്റ് പോലെ ഇങ്ങനെ ഓടിക്കൊണ്ടിരിക്കണം. നമ്മൾ ഇടുന്നതിനനുസരിച്ച് സംഭവം ദേ ഇതുണ്ട്, പ്ലാസ്റ്റിക് സെൻസർ ഇടുന്നതിനനുസരിച്ച് അത് ഓടി ഓടി ഇങ്ങനെ അകത്തേക്ക് പോകും. അപ്പം നമ്മളിവിടെ ഇടുന്നതിൻ്റെ ഓരോന്നും അങ്ങോട്ട് അകത്തേക്ക് പോകുമ്പോഴാണ് ഒരു കൗണ്ടായി കൗണ്ടായി നമുക്ക് കിട്ടുന്നത്. അപ്പം ആ കൗണ്ടിനനുസരിച്ച് ഇത് കണ്ടോ പോണ കണ്ടോ, നല്ല രസമാണ്. ഭയങ്കര സൗണ്ടായിരുന്നു കേട്ടോ പിന്നെ അവിടെ. അതുകൊണ്ട് ഞാൻ വീഡിയോയുടെ സൗണ്ട് ഓഫ് ചെയ്ത് കളഞ്ഞതാണ്. അപ്പോൾ ഇങ്ങനെ ഇങ്ങനെ പോകുന്ന ഞാൻ അടിയിലേക്ക് ഇങ്ങനെ നോക്കി, അതിനകത്ത് വല്ലതും സംഭവം അകത്തൊന്നും കാണാൻ പറ്റില്ല. ഇതിങ്ങനെ ഇച്ചിരി ബെൽറ്റ് ഇങ്ങനെ നീണ്ട് ഇങ്ങനെ കിടക്കുന്നതാണ് പോകുന്നത്. അപ്പം നടുക്കൊരു ക്യാമറയൊക്കെ വെച്ചിട്ടുണ്ട് കണ്ടോ. പിന്നെ അതിൻ്റെ നടുക്കൊരു ബട്ടൺ ഉണ്ട്. പിന്നെ അവിടെ ഒരു ഡിസ്പ്ലേ സ്ക്രീനുണ്ട് കണ്ടോ, container twenty five twenty six എന്ന് വരുന്നുണ്ടോ. അപ്പോൾ നമ്മൾ ഓരോന്ന് ഇടുന്നതിനനുസരിച്ച് അതിൻ്റെ കൗണ്ട് അങ്ങനെ കൂടും. അപ്പോൾ നമ്മളത് നമ്മുടെ കഴിഞ്ഞ് കഴിയുമ്പോഴേക്കും ഫിനിഷായി കഴിയുമ്പോൾ നമ്മൾ ഫിനിഷ് എന്നുള്ളതിൻ്റെ ബട്ടൺ പ്രസ് ചെയ്യുമ്പോൾ അപ്പോൾ നമുക്കൊരു റെസിപ്റ്റ് വരും. ആ റെസിപ്റ്റ് കൊണ്ടുപോയി നമ്മൾ പിന്നെ വേറൊരു മെഷീനിൽ കൊണ്ടുപോയി ഇടണം. അപ്പോഴാണ് നമുക്ക് പൈസ കിട്ടുന്നത്. അങ്ങനെ ഇത് കുറേ നേരം ഉണ്ട് സംഭവം. ഞാനിത് ഇച്ചിരി സ്പീഡിൽ ഓടിച്ചു വിടട്ടെ. അപ്പം നമുക്ക് ടിക്കറ്റ് കിട്ടി. ആ ടിക്കറ്റ് കണ്ടോ, നമ്മളിങ്ങനെ ആ സ്കാനിൻ്റെ അവിടെ കാണിക്കുമ്പോൾ അതുണ്ട് twenty two dollar fifty cent നമുക്ക് കിട്ടി. പൈസ കിട്ടിയപ്പോൾ ബഹളി പിടിച്ച് ഇവന്മാർ എടുക്കുവാണ്. ആകെ ടോട്ടൽ ട്വൻറ്റി ഫൈവ് ഡോളർ കിട്ടി കേട്ടോ. രണ്ടായിട്ട് ഞങ്ങൾ സെക്ഷൻ രണ്ടായിട്ട് രണ്ട് സെക്ഷനായിട്ടാണ് ഞങ്ങൾക്ക് പൈസ കിട്ടിയത്. ടു ഡോളർ ഫോർട്ടി സെൻറ്റ്സ് പിന്നെ പിന്നെ ആക്ച്വലി ട്വൻറ്റി ടു ഡോളർ. അപ്പോൾ രണ്ടും കൂടെ കൂട്ടിയപ്പോൾ ട്വൻറ്റി ഫൈവ് ഡോളറോളം കിട്ടി. അപ്പോൾ ആ ട്വൻറ്റി ഫൈവ് ഡോളർ നമ്മൾ അത് ആ കുപ്പികളൊക്കെ വേസ്റ്റിൽ കളഞ്ഞിരുന്നെങ്കിൽ നമുക്ക് കിട്ടുമായിരുന്നോ? ഇല്ല. അപ്പം പിള്ളേരത് കഴിഞ്ഞപ്പോഴേക്കും മൈൻഡ് ചേഞ്ച് ചെയ്തു. അവർക്ക് കെ എഫ് സി വേണ്ട, ബബിൾ ടീ മതിയെന്ന്. എന്നിട്ട് അപ്പം നമ്മളതുകൊണ്ട് അവർക്ക് ബബിൾ ടീ വാങ്ങിക്കാൻ പോയി. ബബിൾ ടീ മേടിച്ച് കുടിച്ചു. കണ്ടോ പൈസ കിട്ടിയ പൈസ കിട്ടിയതിൻ്റെ സന്തോഷം കണ്ടോ. പിന്നെ ഞാൻ പറഞ്ഞിരുന്നില്ലേ ഇവിടെ ഭയങ്കര ഒച്ചയായിരുന്നു എല്ലാവരും കുപ്പി എറിയുന്നതിൻ്റെ. അപ്പം ആ ഒച്ച കേൾക്കാണ്ടിരിക്കാൻ ഇയർ പ്ലഗ് കണ്ടോ രണ്ട് അവിടെ വാതിക്കൽ തന്നെ വെച്ചിട്ടുണ്ടെന്ന്. പക്ഷെ നമ്മളത് കണ്ടില്ല. നമ്മളെല്ലാം കഴിഞ്ഞ് ഇറങ്ങിയപ്പോഴാണ് അത് കണ്ടത്. ഇങ്ങനെ അതിനകത്ത് ഒരു സെൽഫ് സർവീസാണ് അതും. രണ്ട് ഇയർ പ്ലഗോ എത്ര വേണമെങ്കിലും നമുക്ക് ഇയർ പ്ലഗ് എടുത്ത് വെക്കാം. അത് ഇത് തുടങ്ങുന്നതിന് മുമ്പ് ഇതിങ്ങനെ എല്ലാവരും ബോട്ടിലിങ്ങനെ എറിയുമ്പോൾ ടക്ക് ടക്ക് ടക്കേ എന്നുള്ള ഒച്ചയായിരുന്നു. അപ്പം അതുമുണ്ട്, ഫ്രീ ആണത്. അത് നമുക്ക് പൈസയൊന്നും കൊടുക്കണ്ട. നമ്മുടെ നാട്ടിലുണ്ടോ ഇതുപോലത്തെ സംഭവം? ആരെങ്കിലും നാട്ടിൽ ഇങ്ങനത്തെ ഒരു സംഭവം ചെയ്തിട്ടുണ്ടോ? അല്ലെങ്കിൽ ആർക്കെങ്കിലും അറിയാമോ ഇങ്ങനെയുള്ളതായിട്ട്? എന്തായാലും ഇത് നല്ലൊരു സംഭവമാണ്. വേസ്റ്റ് മാനേജ്മെൻറ്റിന് ആൾക്കാരെ എൻകറേജ് ചെയ്യാൻ പറ്റിയൊരു വീഡിയോ ആണ്. എല്ലാവർക്കും വീഡിയോ ഇഷ്ടമായെന്ന് വിചാരിക്കുന്നു.
വീഡിയോ ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കല്ലേ. അപ്പോൾ ഇനി നല്ലൊരു വീഡിയോ ആയിട്ട് അടുത്ത വീഡിയോ കാണാം കേട്ടോ. Thank you for watching.